ക്രിസ്തുവിൽ പ്രിയ സഹോദരീ സഹോദരന്മാരെ, ക്രിസ്മസ് സമാഗതമായി. ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ ജനനം അവിടുന്ന് ദൈവപുത്രനായിരുന്നത് കൊണ്ട് തന്നെ ഒരു ചരിത്രാതീത യാഥാർത്ഥ്യമായി മാറിയിട്ടുണ്ട്. ആ ചരിത്രാതീത യാഥാർത്ഥ്യമാണ് നാം ഇന്ന് ആഘോഷിക്കുന്നത്. ദൂതൻ ഇടയന്മാരെ അറിയിച്ചു, ഇതാ സകല ജനത്തിനും വേണ്ടിയിട്ടുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ലോകം ശ്രവിച്ച ആദ്യത്തെ ക്രിസ്മസ് സന്ദേശമാണിത്. ദൂതഗണം ഒന്നിച്ചു പാടി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഇതാണ് ആദ്യത്തെ ക്രിസ്മസ് കരോൾ ഗാനം മാലാഖമാർ പാടിയത്. ഈ സന്ദേശം ഇന്ന് നാം പുനർജീവിക്കുന്നു. ഈ കീർത്തനം നമ്മൾ ആവർത്തിച്ച് ആലപിക്കുന്നു. ക്രിസ്മസിൻ്റെ ഈ സന്ദേശവും ഈ സ്തുതിഗീതവും ഇന്നും നമ്മുടെ ഹൃദയങ്ങളിൽ ഉയരുമ്പോൾ ക്രിസ്മസിൻ്റെ അർത്ഥം നാം അല്പം ധ്യാനിക്കുന്നത് നന്നായിരിക്കും. ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ മനുഷ്യജനനം അത് എപ്രകാരമുള്ള ഒരു അന്തരീക്ഷത്തിലാണ് സംഭവിച്ചതെന്ന് നമുക്കറിയാമല്ലോ. ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ സംഘർഷപൂരിതമായ ഒരു ലോകത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. വ്യക്തികൾക്ക് സംഘർഷങ്ങൾ, കുടുംബങ്ങളിൽ സംഘർഷം, സഭയിൽ സംഘർഷം, അതുപോലെ തന്നെ സമൂഹത്തിലും രാജ്യങ്ങളിലുമെല്ലാം സംഘർഷങ്ങൾ, വൻ യുദ്ധങ്ങളും അരങ്ങേറുന്നുണ്ട്. ഇപ്പോൾ തന്നെ യുക്രൈനിലും അതുപോലെ തന്നെ ഗാസായിലും യുദ്ധം നടക്കുകയാണല്ലോ. ഗാസായിലെ യുദ്ധം ലെബനോനിലേക്കും വ്യാപിച്ചിട്ടുണ്ട്. ഇപ്രകാരം സംഘർഷപൂരിതമായ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നതെന്ന് വരികിൽ, അതുപോലെ തന്നെ സംഘർഷപൂരിതമായ ഒരു അന്തരീക്ഷത്തിലാണ് കർത്താവായ ക്രിസ്തു മനുഷ്യജന്മം എടുത്തത്. സീസറിൻ്റെ കൽപ്പനയനുസരിച്ച് ജനന കണക്ക് കൊടുക്കാനായിട്ടാണ് ദാവീദിൻ്റെ പട്ടണമായ ബെത്ലഹേമിലേക്ക് യൗസേപ്പും മറിയവും യാത്രയാകുന്നത്. ഗർഭിണിയായ മറിയം ബെത്ലഹേമിലെത്തിയപ്പോൾ സത്രത്തിൽ തങ്ങാൻ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. എല്ലാ വാതിലുകളും അവർക്കെതിരെ കൊട്ടി അടയ്ക്കപ്പെട്ടു. എന്നാൽ ദൈവത്തിൻ്റെ പരിപാലനത്തിൽ കർത്താവായ ക്രിസ്തു കാലിത്തൊഴുത്തിൽ പിറക്കുകയാണ്. ആ കാലിത്തൊഴുത്തിലെ ജന്മമാണ് പിന്നീട് മനുഷ്യവംശത്തിൻ്റെ മുഴുവൻ രക്ഷകൻ്റെ ജനനമായി ലോകം മനസ്സിലാക്കുന്നത്. ഇത് വലിയൊരു പാഠമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. സംഘർഷങ്ങൾ സ്വാഭാവികമാണ്. മനുഷ്യർക്കെല്ലാവർക്കും ഉള്ള സംഘർഷങ്ങളുടെ നടുവിൽ ദൈവത്തിൻ്റെ രക്ഷ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. രക്ഷകൻ ഇന്നും സംഘർഷങ്ങളുടെ നടുവിൽ നമുക്കായിട്ട് ജനിക്കുകയാണ്. അതുപോലെ തന്നെ അവിടുന്ന് നമുക്കായിട്ട് ജീവിക്കും, നമുക്കായിട്ട് ക്ലേശങ്ങൾ ഏറ്റെടുക്കും, നമുക്കായിട്ട് മരിക്കും, നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേൽക്കും. ഈ ഒരു വലിയ രഹസ്യത്തിൻ്റെ ആരംഭമാണ് ക്രിസ്മസിൽ കർത്താവായ ക്രിസ്തുവിൻ്റെ ബേത്ലഹേമിലെ ജനനത്തിൽ നമ്മൾ കാണുന്നത്. പ്രിയമുള്ളവരെ, ഏശയ്യാ പ്രവാചകനാണ് ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പ്രവചനങ്ങൾ നടത്തിയിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്. ഏശയ്യാ 9-ാം അധ്യായം 6-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എന്തെന്നാൽ നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ ചുമലിലായിരിക്കും. വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിൻ്റെ രാജാവ് എന്നവൻ വിളിക്കപ്പെടും. അതെ, ആധിപത്യം ദൈവപുത്രനായ ക്രിസ്തു ഏറ്റെടുക്കുന്ന ഒരു വലിയ സംഭവമാണ് ക്രിസ്മസ്. ദൈവം മനുഷ്യനെ അവൻ്റെ തിന്മകളിൽ കൈവെടിയുന്നില്ല. അവൻ ദൈവത്തിൽ നിന്നകന്നാലും സഹോദരങ്ങളിൽ നിന്നകന്നാലും അവനെ അനുരഞ്ജനത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ദൈവം തൻ്റെ പുത്രനെ അയക്കുകയാണ്. മനുഷ്യരൂപത്തിൽ ജീവിച്ച് മനുഷ്യർക്ക് മനുഷ്യനായി ആ സന്ദേശം കൊടുക്കുകയും അതുപോലെ തന്നെ അവരെ കൂട്ടായ്മയിൽ സ്നേഹത്തിൽ കൊണ്ടുവരികയും ചെയ്യുകയാണ് കർത്താവായ ക്രിസ്തു ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ക്രിസ്മസ് എന്ന് പറയുന്നത് അനുരഞ്ജനത്തിൻ്റെ ഒരു സന്ദേശമാണ് പ്രഥമത. ഈ അനുരഞ്ജനത്തിലൂടെ നമുക്ക് കൈവരുന്നത് സമാധാനമാണ്. അവിടുന്ന് സമാധാനത്തിൻ്റെ രാജാവെന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ അവിടുന്ന് വിസ്മയനീയനായ ഉപദേഷ്ടാവാണ്, ശക്തനായ ദൈവമാണ്, നിത്യനായ പിതാവാണ്. അപ്പോൾ പിതാവിൻ്റെ സ്നേഹം ഈ ലോകത്തിൽ കൊണ്ടുവരുന്നവനാണ് കർത്താവ്. സ്നേഹത്തെ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ആകത്തുകയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹം, സഹോദരങ്ങളോടുള്ള നമ്മുടെ സ്നേഹം, ദൈവത്തോടുള്ള സ്നേഹമാണ് സഹോദരങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ അടിസ്ഥാനമായിട്ട് നിലകൊള്ളുന്നത്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുമെന്നാണ് ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്. അതുപോലെ തന്നെ അവിടുന്ന് ലൂക്കാ എഴുതിയ സുവിശേഷത്തിലെ 6-ാം അധ്യായത്തിൽ സമതല പ്രസംഗം നമുക്ക് കാണാം. അവിടെ ലൂക്കാ സുവിശേഷകൻ ചോദിക്കുന്നുണ്ട്, കർത്താവിൻ്റെ വചനങ്ങളിലൂടെ നിങ്ങളെ സ്നേഹിക്കുന്നവരെ മാത്രം നിങ്ങൾ സ്നേഹിച്ചാൽ എന്തു മേന്മയാണ് നിങ്ങൾക്കുള്ളത്? അത് ദുഷ്ടരായ മനുഷ്യരും ചെയ്യുന്ന കാര്യമാണല്ലോ. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുക. അതുപോലെ തന്നെ കർത്താവ് ചോദിക്കുകയാണ്, ലൂക്കാ എഴുതിയ അതേ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നു, നിങ്ങൾക്ക് നന്മ ചെയ്യുന്നവർക്ക് മാത്രം നിങ്ങൾ നന്മ ചെയ്താൽ എന്തു മേന്മയാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നിങ്ങൾ നന്മ ചെയ്യുവിൻ എന്ന്. ഇപ്രകാരം അതിരുകളില്ലാത്ത ഒരു സ്നേഹത്തിൻ്റെ സന്ദേശം നമ്മുടെ കർത്താവ് നൽകുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചോദിക്കുന്നു കർത്താവ്, അത് യോഹന്നാൻ എഴുതിയ ലേഖനത്തിലാണ് നമ്മൾ കാണുന്നത്. ആ വചനം ഇപ്രകാരമാണ്: നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും അതേസമയം സഹോദരനെ ദ്വേഷിക്കുകയും ചെയ്യുന്നെങ്കിൽ നിങ്ങൾ വ്യാജം പറയുന്നു എന്ന്. അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹവും സഹോദര സ്നേഹവും ഒന്നിച്ചു പോകുന്ന യാഥാർത്ഥ്യങ്ങളാണ്. നമുക്ക് ആർഷഭാരതത്തിൻ്റെ സംസ്കാരത്തിൽ തന്നെ അറിയാം, മാധവ സേവ എന്ന് പറയുന്നത് മാനവസേവയാണ് എന്ന്. അപ്പോൾ മാനവസേവ മാധവസേവയാകുന്നത് ദൈവത്തോടുള്ള സ്നേഹത്താൽ പ്രേരിതരായി നമ്മൾ മനുഷ്യരെ സ്നേഹിക്കുമ്പോഴും മനുഷ്യർക്ക് നന്മ ചെയ്യുമ്പോഴുമാണ്. കർത്താവായ ക്രിസ്തു ബെത്ലഹേമിൽ യഹൂദരുടെ ഇടയിലാണ് ജനിച്ചതെന്ന് വരികിലും ലോകത്തിന് മുഴുവൻ വേണ്ടിയിട്ടുള്ള രക്ഷകനായിരുന്നു അവിടുന്ന്. യഹൂദര് നമുക്കറിയാവുന്നതുപോലെ രക്ഷകൻ്റെ ജനനത്തിന് വേണ്ടി ദൈവം ഒരുക്കിയ ഇസ്രായേൽ ജനത്തിൻ്റെ അന്നത്തെ അവശിഷ്ടമായിരുന്നു. ആ യഹൂദരിൽ നിന്ന് ജനിച്ചവൻ ലോകത്തിന് മുഴുവനായിട്ടും തൻ്റെ രക്ഷ, സകല ജനത്തിനും വേണ്ടിയിട്ടുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത എന്നാണ് ദൂതൻ അതിനെ വിശേഷിപ്പിച്ചത്. അപ്പോൾ രക്ഷകൻ്റെ ജനനം സകല ജനങ്ങൾക്കും വേണ്ടിയിട്ടുള്ളതാണ്. ആർഷഭാരതത്തിൽ ഒരാദർശമായിട്ട് പറയുന്നുണ്ടല്ലോ, ലോക സമസ്ത സുഖിനോ ഭവന്തു, എല്ലാ മനുഷ്യർക്കും നന്മ വരട്ടെ എന്ന്. കർത്താവായ ക്രിസ്തുവിൻ്റെ ജനനത്തോടുകൂടി മാനവ സാഹോദര്യത്തിൻ്റെ ഒരു വിശാലമായ മുഖം നമുക്ക് തുറന്നു കിട്ടുകയാണ് ചെയ്യുന്നത്. ഈ ലോകത്തിൽ നമ്മൾ എല്ലാ മനുഷ്യരെയും സഹോദരീ സഹോദരന്മാരെ പോലെ സ്നേഹിക്കണം. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഈ നാം ജീവിക്കുന്ന ഈ ഭൂമിയെയും പ്രപഞ്ചത്തെ തന്നെയും സ്നേഹിക്കണം. ഈ ഭൂമിയും ഈ പ്രപഞ്ചവും നമ്മുടെ ജീവിതത്തിനായിട്ട് ദൈവം ഒരുക്കിയിരിക്കുന്ന മേഖലയാണ്. അപ്പോൾ അവയെല്ലാം സ്നേഹിക്കുന്ന ഒരു വിശ്വസാഹോദര്യത്തിൻ്റെയും പ്രപഞ്ച സ്നേഹത്തിൻ്റേതുമായിട്ടുള്ള ഒരു സംസ്കാരം മനുഷ്യന് ഉണ്ടാകണം. കാലിത്തൊഴുത്തിൽ വാസ്തവത്തിൽ പ്രപഞ്ചത്തിൻ്റെ തന്നെ ഒരു പ്രതീകം നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ഒരു കുടുംബമുണ്ട്, യൗസേപ്പ്, മാതാവ്, ഈശോ. അവിടെ കാലിത്തൊഴുത്തിലെ മൃഗങ്ങളുണ്ട്, അവിടെ പ്രകൃതിയുടെ പശ്ചാത്തലമുണ്ട്. അവിടെ നാം കാണുന്നത് സന്ദർശകരായി വരുന്ന ഇടയന്മാരെയും ജ്ഞാനികളെയും ഒക്കെയാണ്. ഇങ്ങനെ ലോകത്തിൻ്റെ ഒരു ചിത്രം അവിടെ നാം കാലിത്തൊഴുത്തിൽ കാണുന്നുവെന്ന് വരികിൽ അതേ കാലിത്തൊഴുത്തിൻ്റെ പ്രതീകമായിട്ടുള്ള ഈ ലോകത്തിൽ നമുക്കതുപോലുള്ള ഒരു സ്നേഹം, സാർവത്രികമായ ഒരു ദർശനം ലഭിക്കുവാൻ നമ്മളെ സഹായിക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള വിശ്വസാഹോദര്യത്തിൻ്റെ ചിന്തയാണ് നമ്മളെ ഭാരതത്തിൽ പറയുന്ന വസുദേവ കുടുംബകം. ഈ ലോകം മുഴുവൻ ഒരു കുടുംബമായിട്ട് കാണുവാനായിട്ട്, സകല മനുഷ്യരെയും ഒരു കുടുംബത്തിലെ അംഗങ്ങളായിട്ട് കാണുവാൻ നമുക്ക് സാധിക്കേണ്ടിയിരിക്കുന്നു. പ്രിയ സഹോദരി സഹോദരന്മാരെ, ക്രിസ്മസ് ദിനം എല്ലാ അതിർവരമ്പുകളെയും അതിജീവിച്ച് മനുഷ്യ സമൂഹത്തെ മുഴുവൻ ഒന്നായിട്ട് കാണുവാനും സ്നേഹത്തിൽ എല്ലാവരെയും കോർത്തിണക്കാനും കൂട്ടായ്മയിൽ ജീവിക്കുവാനുമുള്ള ഒരു ചൈതന്യമാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. അതാണ് നമ്മൾ പ്രാവർത്തികമാക്കേണ്ടത്. ഈ ക്രിസ്മസ് ദിനത്തിൽ ദുഃഖിക്കുന്നവരെ ആശ്വസിപ്പിക്കുവാൻ, രോഗികൾക്കായിട്ടുള്ളവർക്ക് സൗഖ്യം ഏർപ്പെടുത്തി കൊടുക്കുവാൻ, അതുപോലെ തന്നെ അംഗവൈകല്യമുള്ളവർക്ക് ആശ്വാസം പകരുവാൻ ഒക്കെയായി നമ്മുടെ സ്നേഹത്തെ നമ്മൾ വ്യാപിപ്പിക്കുവാൻ പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. എവിടെ കലഹമുണ്ടോ, എവിടെ വിദ്വേഷമുണ്ടോ, അവിടെയൊക്കെ അനുരഞ്ജനവും സമാധാനവുമായിട്ട് കടന്നു ചെല്ലുവാനും നമുക്ക് സാധിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് ലോകത്തിൽ വളരെയേറെ ഭൗതികത വളർന്നിട്ടുണ്ട്. ഈ ലോകത്തിൽ മാത്രം എല്ലാം കാണാനും ദർശിക്കാനും മാത്രം ചിന്തിച്ചുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യർ അനേകരാണ് ഇന്ന് ഈ ലോകത്ത്. പക്ഷേ ഈ ലോകത്തിനപ്പുറത്തുള്ള മൂല്യങ്ങളെ മുറുകെ പിടിക്കുവാൻ സാധിക്കണം. ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസം. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം നാം വിവിധ മതങ്ങളുടെയും ഭാഷകളുടെയും സംസ്കാരത്തിൻ്റേതുമൊക്കെ ആയിട്ടുള്ള ഒരു രാജ്യമാണ്. പക്ഷേ നാം ഇവിടെ സഹോദരി സഹോദരന്മാരെ പോലെ ജീവിക്കുന്നു. അങ്ങനെ ജീവിക്കുന്നതിനിടെ ഉണ്ടാകാവുന്ന എല്ലാ വിള്ളലുകളെയും അകറ്റി നമുക്ക് സ്നേഹത്തിൽ പരസ്പരം നമ്മുടെ ജീവിതത്തെ കോർത്തിണക്കുവാൻ നമുക്ക് സാധിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് ദൈവത്തിങ്കിലേക്കും സഹോദരങ്ങളിലേക്കും തിരിച്ചു വരാം. കർത്താവായ ക്രിസ്തുവിലൂടെ പിതാവായ ദൈവം മനുഷ്യനെ അന്വേഷിച്ചു വന്നുവെന്ന് വരികിൽ മനുഷ്യരായ നമ്മൾ അതേ ക്രിസ്തുവിലൂടെ ദൈവത്തെ അന്വേഷിക്കുന്നവരും സഹോദരങ്ങളെ തേടുന്നവരും ആയിരിക്കണം. അങ്ങനെയുള്ള ഒരു അന്വേഷണത്തിൻ്റെ ജീവിതമായി നമ്മുടെ ജീവിതം തീരട്ടെ. ഈ ക്രിസ്മസ് നമുക്ക് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്ദേശം നൽകട്ടെ. അതുപോലെ തന്നെ സന്തോഷവും സമാധാനവും നമുക്കനുഭവിക്കാനും മറ്റുള്ളവർക്ക് കൊടുക്കുവാനും സാധിക്കട്ടെ. പ്രിയമുള്ളവരെ, എന്നെ ശ്രവിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഈ ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ ഞാൻ ആശംസിക്കുന്നു. വരാനിരിക്കുന്ന പുതുവർഷത്തിൻ്റെ നന്മകളും നേരുന്നു. ദൈവത്തിന് സ്തുതി.